Tell me I love you.
I love you.
എന്താടാ ഇത്, രാവിലെ തന്നെ ഒലിപ്പിച്ചു തുടങ്ങിയോ?
മമ്മൂക്കയുടെ പപ്പയുടെ സ്വന്തം അപ്പൂസ് സിനിമ കണ്ടിട്ടുണ്ടോ?
അത് കണ്ട.
അതുപോലെ ഉണ്ട് കാണാൻ.
നിങ്ങൾ എന്നെ ശരിക്കും ആക്കുകയാണോ?
പപ്പയും പപ്പയുടെ സ്വന്തം അപ്പൂസായിട്ടുള്ള
ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ കാര്യം ഓർത്തത്. ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ല പൈങ്കിളി.
എങ്ങനെയുണ്ട്? വെറുതെ ഫയറാണ് കേട്ടാ.
എന്റെ ബാലഗോപാലനെ എണ്ണ തെപ്പിക്കും പപ്പാടടി.
ഈ നിങ്ങളെ ഓണം എങ്ങനെയാണ് വീട്ടില്?
പൂക്കളൊക്കെ ഇട്ടിട്ട് പിന്നെ നമ്മ അന്നത്തെ ദിവസമേ വാഴയിലൊക്കെ മേടിച്ചിട്ട്.
അറിഞ്ഞില്ല, ഇത് ഞാൻ അറിഞ്ഞില്ല.
മേടിക്കാല്ലോ, വീട്ടിൽ തന്നെ വാഴയുണ്ട്.
വേണ്ടതാ, ഇവനൊരു വാഴ.
യുടെ അഭിപ്രായങ്ങളോട് നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ടോട്ടൽ നിനക്ക് എത്ര പ്രേമം ഉണ്ടായിട്ടുണ്ട്?
ഒരുപാട്.
ഒരുപാട് എന്ന് വെച്ചാ?
നാല്.
പ്രേമമോ? അമ്പടി ജിഞ്ചിന്നാക്കടി.
ഡെയിലി ഇഷ്ടമാണ് ചേട്ടാ, നാളെ കല്യാണം കഴിക്കാൻ പറ്റുന്ന അങ്ങനെ ചോദിക്കുന്ന ഒരുപാട് പെണ്ണുങ്ങളുണ്ട്. പക്ഷെ അത് അത്രത്തോളം വർക്കാണെന്ന് അറിയില്ല.
അതൊക്കെ ഫേക്കായിരിക്കും.
പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ട് ഇവനെ കളിയാക്കരുന്നു. ഇനി മേലിൽ ഇവനെ കളിയാക്കാൻ ഞാൻ വല്ല ട്രോളുകാർക്കും പിടിച്ചു കൊടുക്കും. അവര് ഫേസ്ബുക്കിലും വാട്സാപ്പിലൊക്കെ ഇട്ട് നശിപ്പിച്ചു കളയും. പിടിച്ചു കൊടുക്കട്ടെ, പിടിച്ചു കൊടുക്കട്ടെ എന്ന്.
ഈ കിട്ടുന്ന പൈസ എന്തെങ്കിലും അച്ഛന് തരാറുണ്ടോ?
അരിഷ്ടം കുടിച്ച വകയിൽ ഇവിടെ കുറച്ച് കണക്ക് ബാക്കി.
എന്തോ എങ്ങനെ?
എടാ ഞാൻ
സാറ് വന്നോ? തോമാ സാറ് വന്നോ? ഇടില്ല ഞാൻ, ഇടില്ല ഞാൻ.
നിനക്ക് ഭ്രാന്താളാ പന്നി.
ഒന്ന് പ്രപ്പോസ് ചെയ്യും.
സൂര്യ ഞാൻ வந்து சொல்லி ஆகணும், நீ அவ்வளோ
ഇതൊക്കെ എന്ത്?
ரொம்ப பார்த்தாலே தெரியும், ரொம்ப அழகா, ரொம்ப அழகா இருந்தா பெண்பிள்ளை.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
Young people looking <laughs> they're lovely and tell me I love you.
I love you.
അഴുക്കച്ചെറുക്കൻ തന്തേക്കാൾ മോശം.
പാവം.